ഭാര്യയെയും മക്കളെയും വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട പൊന്നാനി നഗരസഭാ ജീവനക്കാരനെതിരെ വകുപ്പുതല നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഭാര്യ നഗരസഭാ സെക്രട്ടറിക്കും ചെയർമാനും പരാതി നൽകി.
വൃക്കരോഗിയായ 5 വയസ്സുള്ള ഇരട്ടക്കുട്ടികളെയും ഭാര്യയെയും വീട്ടിൽ നിന്നിറക്കിവിട്ട പൊന്നാനി നഗരസഭയിലെ കണ്ടിജന്റ് വിഭാഗം ഉദ്യോഗസ്ഥനായ തിരുവനന്തപുരം വെള്ളിയൂർ സ്വദേശിയായ അജിത് റോബിൻസിനെതിരെയാണ് വകുപ്പുതല നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഭാര്യ നഗരസഭാ സെക്രട്ടറിക്കും ചെയർമാനും പരാതി നൽകിയത്. രണ്ടാഴ്ച മുമ്പാണ് യുവതിയെയും കുട്ടികളെയും അജിത് വീടിനുള്ളിൽ കയറ്റാതെ പൂട്ടി സ്ഥലം വിട്ടത്. വിവരമറിഞ്ഞെത്തിയ പ്രദേശവാസികളാണ് ഇവർക്ക് ഭക്ഷണം വാങ്ങി നൽകിയത്. തുടർന്ന് വിഷയത്തിൽ ജില്ലാ കളക്ടർ ഇടപെട്ട് പൂട്ടുപൊളിച്ച് യുവതിയെയും കുഞ്ഞുങ്ങളെയും വീട്ടിൽ കയറ്റിയിരുന്നു. അജിത്തിനെതിരെ ഗാർഹിക പീഡനത്തിന് വിഴിഞ്ഞം സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും നെയ്യാറ്റിൻകര കോടതിയിൽ നിന്നും സംരക്ഷണ ഉത്തരവ് ലഭിച്ചിരുന്നുവെന്നും യുവതി പറഞ്ഞു. ഇതേ തുടർന്നാണ് അജിത് ജോലി ചെയ്യുന്ന പൊന്നാനി നഗരസഭയിൽ യുവതി അഭിഭാഷകനൊപ്പം എത്തി തെളിവുകൾ നൽകിയത്.
7-ാം തീയതി കോടതിയിൽ പ്രൊട്ടക്ഷൻ ഓർഡറിന് പോവാൻ ദിവസത്തിന് എൻ്റെ ഭർത്താവും ഭർത്താവിൻ്റെ അച്ഛനുമായിട്ട് വീട് പൂട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനും എനിക്ക് 2 ഇരട്ട കുട്ടികളായിരുന്നു. ഞാൻ 2 കുട്ടികളും തെരുവിലേക്ക് ഇറക്കപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയർമാൻ ഞങ്ങളെ വിളിച്ച് റിട്ടേൺ കംപ്ലൈൻറ്റ് എഴുതി കൊടുത്താൽ തുടർ നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഇവിടെ പൊന്നാനി നഗരസഭയിൽ വന്ന് ചെയർമാന് റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ആൾ എന്താണ് ജോലി ചെയ്യുന്നത്, നിങ്ങൾ ഹസ്ബൻഡ്?
കണ്ടിജനൽ വർക്കറായിട്ടാണ് ജോലി ചെയ്യുന്നത്.
നിലവിൽ ഇപ്പം ആളെ കണ്ടെത്തിയിട്ടുണ്ടോ?
ഇല്ല, കണ്ടെത്തിയിട്ടില്ല. ഞങ്ങളുടെ നാട്ടിലും അവിടെയും ഒരറിവുമില്ല. പോലീസ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും വന്നിട്ടില്ലെന്നാണ് അറിവ്.
നിലവിൽ ഗാർഹിക പീഡനമാണോ നിങ്ങൾക്കെതിരെയുള്ളത്?
DV violation, domestic വയലേഷനും ഉണ്ട്. JJ act, കുഞ്ഞുങ്ങൾക്ക് നേരെ കുഞ്ഞുങ്ങളെ തെരുവിലിറക്കപ്പെട്ടതിനുണ്ട് JJ ആക്റ്റും ഉണ്ട്.
സാമ്പത്തിക ബുദ്ധിമുട്ടായതിനാൽ കുട്ടികളുടെ പഠനവും 4 മാസമായി മുടങ്ങിയതായും യുവതി പറഞ്ഞു. വിഷയത്തിൽ നിയമാനുസൃതമായ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉറപ്പു നൽകി.
അജിത് റോബിൻ എന്ന് പറയുന്ന ജീവനക്കാരൻ തന്നെ ഭാര്യയായിട്ടുള്ള തന്നെയും മക്കളെയും സംരക്ഷിക്കുന്നില്ലെന്നും വളരെ സാമ്പത്തിക ചൂഷണത്തിൻ്റെ ഭാഗമായി സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ട് അവർ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നതായിട്ടുള്ള ഒരു ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും വന്നിട്ടുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയിൽ നിയമാനുസൃതമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്ന ഈ ടിയാനെതിരെ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അജിത് റോബിൻ്റെ ഭാര്യ നീതുവും അവരുടെ വക്കീലും ആണെന്ന് നമുക്ക് നമ്മുടെ വന്നത്. അപ്പോൾ വ്യക്തിപരമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ വ്യക്തിപരമായി പരിഹരിക്കാൻ കഴിയുന്നതല്ല. പ്രത്യേകിച്ച് കുടുംബ പ്രശ്നങ്ങളാകുമ്പോൾ അത് പരസ്പരം ഒരു വിട്ടുവീഴ്ചയോടുകൂടി വീണ്ടും കുടുംബജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള നിലപാടാണ് സാധാരണഗതിയിൽ നമ്മൾ സ്വീകരിക്കാറ്. പക്ഷേ ഇത് അവിടുന്ന് വളരെ എന്താ പറയുക, ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത രീതിയിൽ മാനസികമായും ശാരീരികമായും എനിക്ക് തന്നെ താൻ പീഡിപ്പിക്കപ്പെടുന്നു. നഗരസഭാ ജീവനക്കാരനാണ് എൻ്റെ ഭർത്താവ്. ആ ഭർത്താവ് ഇപ്പോൾ സ്ഥലത്തില്ല, ഒളിവിലാണ്. അപ്പോൾ തന്നെയും മക്കളെയും വീട്ടിൽ നിന്ന് ഇറക്കി വീട് ലോക്ക് ചെയ്യുകയും ഇവർ വഴിയാധാരാവുകയും ചെയ്തു എന്നുള്ള ഒരു അവരുടെ ഒരു പരാതി എന്നുള്ള നിലയ്ക്ക് നിയമാനുസൃതം എനിക്ക് സംരക്ഷണം ലഭിക്കുന്നതിന് ഒരു നമ്മുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന സ്ഥാപന മേധാവി എന്നുള്ള നിലയ്ക്ക് സെക്രട്ടറിയെയും അതുപോലെ തന്നെ ഭരണസമിതിയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് എന്നെയും കണ്ട് അവരുടെ സങ്കടങ്ങൾ അവർ ബോധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.